കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി കെ രാകേഷിന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ് കോഴിക്കോട് യൂണിറ്റ് വിജിലൻസാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ റെയ്ഡ് നടത്തിയത് വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്ന രണ്ടിലധികം പരാതി പി കെ രാകേഷിനെതിരെയുണ്ട് ഈ പരാതികളിലാണ് വിജിലൻസ് റെയ്ഡ് നടത്തിയത് പി കെ രാഗേഷിന്റെ പന്നിക്കയിലെ വീട്ടിലും കോർപ്പറേഷനിലെ പി കെ രാഗേഷിന്റെ ഔദ്യോഗിക ഓഫീസിലുമാണ് പരിശോധന നടത്തിയത് അത് രാവിലെ മുതൽ തുടങ്ങിയ റെയ്ഡ് ആറു മണിക്കൂറോളം തുടർന്നു പയ്യാമ്പലത്തെ ഒരു ഫ്ളാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനധികൃത പണം ഇടപാട് നടന്നുവെന്നതടക്കം പരാതിയുണ്ട് പരാതികൾ നേരത്തെ വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസെടുത്തത് വിജിലൻസ് എസ് പി അബ്ദുൾ റസാക്കിന്റെ നേതൃത്വത്തിലായി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെ അത് ഇതിന്റെ വല്ലപ്പോഴ കുത്തിനെ വിഴക്കറിയാം മനുഷ്യ